മ്മേളനത്തിന്റെ അധ്യക്ഷൻ യുവാൻമയായ അഡ്വക്കേറ്റ് ബിജു പറയുന്നതിലും ബഹുമാനപ്പെട്ട ഡോക്ടർ വിലപ്പച്ച ജോർജ് ഓറീസ് അച്ച രാജീവ് പ്രിയപ്പെട്ട കുളിക്കൽ പിതാവെ തറയിൽ പിതാവ് വേദിയിലും സമ്മേളന നഗരിലുമായിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളുടെ സമുദായത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ആഗ്രഹിക്കുന്നത് അരുപിത്തര മാർഗീവർഗീ സഹദായയുടെ രക്തസാക്ഷിയുടെ പ്രതിഭാപനമായ പള്ളി മുറ്റത്താണ് നമ്മൾ കത്തോളിക്ക കോൺഗ്രസിൻ്റെ ഒരു മെഗാ സമ്മേളനം തന്നെയാണിത് സമുദായ സമ്മേളനമാണ് ജാതി വംശം കുലം ഗോത്രം പ്രദേശം സംസ്കാരം പാരമ്പര്യം എന്നീ ഭാഷ യാഥാർത്ഥ്യങ്ങളോട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് സമുദായം ജനം പൊതുജനം വ്യക്തി എന്നിവയുടെ മധ്യവർത്തിയായി നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളാണവ സഭ ദൈവജനമാണ് ികമാണ് എല്ലാവരെയും ഉൾക്കൊള്ളാൻ വിളിക്കപ്പെട്ടവടാണ് തന്മൂലം സഭ സ്വഭാവത്താലേ പ്രേക്ഷിതയാണ് സഭ എപ്പോഴും ലോകത്തോട് തുറന്നിരിക്കുന്നതും എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതുമാണ് സഭ പുരോഗമനപരമാണ് സമുദായം എന്നത് യാഥാസ്ഥിതിക മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ് പാരമ്പര്യമായി സിദ്ധിച്ചിട്ടുള്ള മൂല്യങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് സമുദായത്തിൻ്റെ ലക്ഷ്യം ചെറു സമൂഹങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് സമുദായം നിലകൊള്ളുന്നത് സമുദായ ചിന്ത സങ്കുചിതമാണ് എന്ന് ചിന്ത ചിലപ്പോഴൊക്കെ ചിലരെല്ലാം പറയുന്നതും എഴുതുന്നതും കേൾക്കാനും കാണാനും സാധിച്ചിട്ടുണ്ട് സഭയുടെ സാർവത്രിക മാനത്തെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് സമുദായ പ്രവർത്തനവും സഭ നടത്തുന്നത് വെളിപാടിലൂടെ ദൈവ വചന വിശ്വാസ സത്യങ്ങൾ ലോകമെങ്ങും പ്രഘോഷിക്കുകയാണ് സഭയുടെ ദൗത്യം സുവിശേഷ മൂല്യങ്ങളെ കൂട്ടിപ്പിടിച്ച് പെരുമാറിയതിൻ്റെ ൂറ്റിയാറ് വർഷങ്ങളിലെ ചരിത്രമാണല്ലോ നമ്മുടെ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത് മതപരവും വിശ്വാസപരവും ആചാരപരവും അനുഷ്ഠാനപരവുമായ നിഷ്ഠകൾ മനുഷ്യ സ്വഭാവത്തിൽ ആഴത്തിൽ വേരൂന്നിയതാണ് ഇവകളുമായി മനുഷ്യന് അസ്തിത്വപരവും വൈകാരികവുമായ ബന്ധമുണ്ട് മതം ജാതി വർഗം വർണം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തിൽ വിവിധ വിഭാഗങ്ങൾ ചരിത്രാന്തീത കാലം മുതൽ രൂപപ്പെട്ടിട്ടുണ്ട് യഹൂദര് ക്രിസ്ത്യാനികള് ഹിന്ദുക്കള് മുസ്ലിങ്ങള് സുറിയാനി കത്തോലിക്കര് ലത്തീൻ കത്തോലിക്കര് നാനായ കത്തോലിക്കര് ബ്രാഹ്മണര് ഈഴവര് തീയര് നായര് ദളിതര് ആദിവാസി ഗോത്രങ്ങള് തുടങ്ങിയവ മതപരവും സംസ്കാരികവുമായ വിഭാഗങ്ങൾക്ക് തനതായ സ്വത്വം ഉണ്ട് ഐഡന്റിറ്റി ഈ സ്വത്വം കാത്ത് സൂക്ഷിക്കാനുള്ള വലിയൊരു പരിശ്രമമാണ് നമ്മുടെ സഭയുടെ ഈ സമുദായത്തിന്റെ സംഘടനയുടെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്വം ജനാധിപത്യ സംവിധാനത്തിൻ്റെ ചില സാമാന്യ മര്യാദകളെങ്കിലും കുറെെങ്കിലും അവശേഷിച്ചിരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മളുടേത് സെക്യുലറിസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ഇന്ത്യൻ സ്വത്വവാദം ഇന്ത്യയിൽ സെക്യുലറിസം വൈവിധ്യത്തിന്റെ നേർക്കുള്ള ആദരവാണ് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട വൈവിധ്യങ്ങളാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്നത് സ്വത്വ രാഷ്ട്രീയം പാടില്ലെന്ന നിലപാട് നാനാത്വത്തെ ഇല്ലാതാക്കുന്ന കാര്യമാണ് എന്ന സത്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം ഒരു മതവിഭാഗത്തിന് സമൂഹത്തിൽ അതിൻ്റെ സിദ്ധാന്തപരമായ കാര്യങ്ങൾ വിപുലീകരിക്കാം പുതിയ കാഴ്ചപ്പാടുകൾ സമർത്ഥിക്കാം അത് സ്വത്വരാഷ്ട്രീയത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ രചനാത്മകമായ സംഭാവനകളാണ് അതിന്റെ മൗലിക മാനങ്ങളാണ് സ്വത്വങ്ങളെ ജാതി മതം വംശം ഗോത്രം ഇല്ലായ്മ ചെയ്താൽ എല്ലാം പോയി മതപരവും കശാപരവുമായ ചെറിയ കൂട്ടായ്മ മൗലികമായ ശ്രേഷ്ഠ ഗുണങ്ങള് സൂക്ഷിക്കുന്നതാണ് സർവലൈക മൂല്യങ്ങളുടെ സംഭരണികളാണ് ഇത്തരം സമുദായങ്ങൾ നമ്മളുടെ സമുദായം നമ്മളുടെ ഈ രാജ്യത്ത് അടിസ്ഥാനപരമായ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു കാര്യമാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലോ നമ്മളുടെ വർഗബോധം ബോധം പല കാരണങ്ങൾ കൊണ്ട് കുറഞ്ഞു പോകുന്നുണ്ട് ഇടിഞ്ഞ് പോകുന്നുണ്ട് നമുക്ക് ഇവിടെ നമ്മൾ കേട്ടതുപോലെ എല്ലാ സമുദായങ്ങൾക്കും സൗഹാർദ്ദപരമായിട്ട് ജീവിക്കാൻ കഴിയണം ഓൾടെയറുടെ വാക്കുകൾ ശ്രദ്ധേയമാണ് ഞാൻ നമ്മളോട് വിയോജിക്കുന്നു എന്നാൽ എന്നോട് വിയോജിക്കുവാനുള്ള നിങ്ങളുടെ അവകാശത്തെ സംരക്ഷിക്കുവാൻ ഞാൻ എന്റെ ജീവൻ പരിഗണിക്കാൻ തയ്യാറാണ് നമുക്കിന്ന് പ്രൗഢഗംഭീരമായ ഈ റാലിയും ഈ സമ്മേളനവും എല്ലാം വഴി നമ്മുടെ സമുദായത്തെ ശക്തീകരിക്കേണ്ടതായിട്ടുണ്ട് സ്വാവലംഭം സ്വാശ്രയം സ്വയം സഹായം ശക്തീകരണം തുടങ്ങിയ വളരെ സുന്ദരമായ വാക്കുകൾ നമ്മൾ കേട്ടുകൊണ്ടാണ് ഇരിക്കുന്നത് ഏറെ ദുർവ്യാഖ്യാനം ചെയ്ത് തെറ്റിദ്ധാരണകൾ വരുത്തിയ ഒരു വാക്ക് തന്നെയാണ് സമുദായം സമുദായം വിഭാഗീയതയോ സങ്കുചിതത്വമോ വംശീയ പക്ഷപാത ചിന്തയോ അല്ല പ്രകൃതിയിലെ സഹജ വൈവിധ്യത്വത്തിൻ്റെ സ്വാഭാവിക പരിണാമ ഫലങ്ങളാണ് വിവിധ സമുദായങ്ങൾ അത് പൊതുസമൂഹത്തിന് ഭീഷണിയോ ബാധ്യതയോ അല്ല സമുദായ ശുദ്ധീകരണത്തിന് വേണ്ടി രൂപം കൊണ്ട നിരവധി സംഘടനകളുണ്ട് അതിലേറ്റം മുമ്പിൽ നിൽക്കുന്നതാണ് കത്തോലിക്ക കോൺഗ്രസ് കത്തോലിക്ക കോൺഗ്രസിന്റെ നിർണായകമായ ഇടപെടലുകൾ കൊണ്ട് തന്നെയാണ് നമ്മുടെ സമുദായം വാസ്തവത്തിൽ ഇന്ന് പിടിച്ചു നിൽക്കുന്നത് ഈ നാടുകളിലെല്ലാം എത്രയോ തീഷ്ണയോടുകൂടിയാണ് അവര് നമ്മളുടെ ഈ സഭയുടെ സമസ്ത മേഖലകളിലും നിർണായകമായ ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത് ഒരു സമുദായത്തിനും ശക്തീകരണം നടക്കേണ്ട വിവിധ മേഖലകളുണ്ട് ആ മേഖലകളെ നമ്മൾ അവഗണിക്കുമ്പോൾ ഒരു സമുദായത്തിനും പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല സമുദായ ശക്തീകരണത്തിൻ്റെ അടിസ്ഥാനപരമായ മാനം ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് നമുക്ക് വളരെയേറെ പ്രതിസന്ധികളുണ്ട് ദരിദ്രൻ്റെ കണ്ണിൽ കണ്ണുനീർ ഒഴുകുന്ന സ്ഥലമായിട്ട് നമ്മളുടെ ഈ ദേശമെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്നും ഭക്ഷണമില്ലാത്ത വഴിയുന്ന ഒട്ടേറെ ആളുകളുണ്ട് വീട് വാസയോഗ്യമായ ഇല്ലാത്ത ധാരാളം ആളുകളുണ്ട് അതുകൊണ്ട് സമുദായം ശക്തിപ്പെടണമെങ്കിൽ ദാരിദ്ര്യ നിർമാർജനം നമ്മുടെ അടിസ്ഥാന തത്വമായിട്ട് സമുദായ ശുദ്ധീകരണത്തിന്റെ രണ്ടാമത്തെ ഘടകം അറിവാണ് വിദ്യാഭ്യാസമാണ് അഡ്വക്കേറ്റ് ബിജു അതേക്കുറിച്ച് ഇവിടെ ഗംഭീരമായ രീതിയിൽ പറയുകയുണ്ടായി എങ്ങനെയാണ് നമ്മൾ സ്ഥാപനങ്ങളിലൂടെ നമ്മുടെ ഈ സമുദായത്തെ വളർത്തിയത് എന്ന് നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിച്ച് പഠിപ്പിച്ച് ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയ ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് എന്ന് നമുക്കറിയാം അങ്ങനെയുള്ള തീവ്രമായ പരിശ്രമങ്ങൾ നടത്താനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് പക്ഷേ ഇനിയും വിമോചനം നേടാതെ കഴിയുന്ന വളരെയേറെ വിഷമിച്ചു കഴിയുന്ന ഒട്ടനവധി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് ഒരു സമുദായം ശക്തിപ്പെടുന്നതിന് സംഘടന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സംഘടനയുടെ നേതൃത്വം സാമൂഹികമായ സ്ഥാപനങ്ങൾ ധനസമ്പാദന സാധ്യതയുള്ള തൊഴിലുകൾ സ്വാശ്രയ കർമ്മ പരിപാടികള് സമ്പാദ്യശീലം വളർത്താനുള്ള പരിശ്രമങ്ങൾ സാംസ്കാരിക പ്രവർത്തനങ്ങള് ആരോഗ്യ പരിപാലനം മാധ്യമങ്ങളുടെ ഉപയോഗം ബോധവൽക്കരണം തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങൾ ഇനിയും നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് സമുദായങ്ങൾ ഒറ്റപ്പെട്ടല്ല നിൽക്കേണ്ടത് ഇവിടെ അത് പറഞ്ഞു കഴിഞ്ഞു ക്ഷേമകരമായ ഇല്ലാത്ത ഒരു സമുദായത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധ്യമല്ല ജനസംഖ്യാക്രമത്തിൽ പ്രമാദീരമായ കുറവ് സംഭവിക്കുന്നത് നമ്മുടെ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ ബലഹീനമായ ഒരു മുഖമാണ് അതുപോലെ തന്നെ നമ്മുടെ സമുദായത്തിലെ അംഗങ്ങൾ പ്രമാദീരമായിട്ട് അന്യ രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നതും നമ്മെ വളരെയധികം ബാധിക്കുന്നുണ്ട് നമ്മുടെ സമുദായത്തിലെ െ വേണ്ടതുപോലെ സമുദ്രിക്കാൻ നമുക്ക് പ്രചാരം വന്നിട്ടുണ്ട് എണ്ണം വളരെയധികം നമ്മുടെ സമുദായത്തിൽ വഴി നമ്മുടെ സമുദായം ബലഹീനമാകുന്നുണ്ട് നമുക്ക് സമുദായ ബോധം സ്വന്തമാക്കാൻ സമുദായ ബോധം പകർന്നു തന്നായി വൈദികരെ സമർപ്പിച്ചത് അവരെ കുറിച്ചെല്ലാം നമ്മള് സവിസ്കരം പഠിക്കേണ്ടതായിട്ടുണ്ട് സമുദായബോധം സഭയുടെ അവിഭക്ത നസ്രാണി പാരമ്പര്യത്തെ മുറുകെ പിടിക്കുമ്പോഴാണ് കത്തോലിക്ക ഒരു സമുദായ സംഘടനയായിട്ട് മാറുന്നത് സഭാ ചരിത്രവും സഭാവിജ്ഞാനിയവും മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സമുദായം എന്ന നിലയിൽ നമുക്ക് വളരാൻ സാധ്യമല്ല സമുദായവും സഭയും ഒന്നിച്ചു പോകേണ്ട കാര്യങ്ങളാണ് ബോധം അന്മായർക്ക് മാത്രം പോരാ നേതൃത്വം നൽകുന്ന വൈദികർക്കും മേലക്ഷന്മാർക്കും ഇതര വ്യക്തികൾക്കും അത് ദൂണിയെ പെട്ടു അറിയാവുന്ന നേതൃത്വത്തിലൂടെ മാത്രമേ ഈ സമുദായത്തെ നമുക്ക് സാധിക്കുകയുള്ളൂ സമുദായ ബോധവൽക്കരണം തീവ്രമായ നമ്മൾ ഇനിയും പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട് സമുദായ ബോധം കേവലം സംവരണബോധമല്ല ന്യൂനപക്ഷ അവകാശം എന്ന് പറയുന്നത് ആനുകൂല്യങ്ങൾ ിക്കുന്നത് മാത്രമല്ല നമ്മുടെ ഉത്തരവാദിത്വം കൂടി നമ്മൾ കണ്ടെത്തണം ചിലപ്പോഴെല്ലാം നമ്മളുടെ സഭയുടെ അടിസ്ഥാനപരമായ പാരമ്പര്യം ഉറങ്ങിപ്പോലും ചിലപ്പോഴെല്ലാം നമ്മളുടെ സഭയിലെ പാരമ്പര്യത്തെ കുറിച്ച് പറയാറുണ്ട് അതിനെല്ലാം ഒരു ഉണർവ് നൽകിയത് വാസ്തവത്തിൽ ഈ തോൽ ആണ് അവരെ സഭയുടെ അടിസ്ഥാനപരമായ പ്രതിസന്ധികളിലെല്ലാം ഇടവിൽ പ്രവർത്തിക്കുകയും വലിയ നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ട് ജോൺ ചിത്രമറ്റൻ സാറിന്റെ സാന്നിധ്യം തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പാരമ്പര്യം നഷ്ടപ്പെടുമ്പോൾ ആമകളെപ്പോലെ നമ്മൾ പുറന്തോട് സൃഷ്ടിച്ച് ഉള്ളിലേക്ക് വരിയുകയും വളയുകയുമാണ് ഉള്ളിലേക്ക് വളയുകയും വഴിയുകയും ചെയ്യുമ്പോൾ നമുക്ക് നട്ടലില്ലാതെ പോവുകയാണ് അമിതമായ കോംപ്രമൈസുകളിലേക്ക് പോകുമ്പോഴും നമ്മളുടെ ഉള്ള നട്ടലിലും നഷ്ടപ്പെടുകയാണ് അതുകൊണ്ട് നമുക്ക് അടിസ്ഥാനപരമായ ഉത്തരവാദിത്വ ബോധത്തിലൂടെയുള്ള നല്ല പഠനങ്ങളിലൂടെ നമ്മുടെ ഈ സമുദായത്തിൻ്റെ അടിസ്ഥാനപരമായ ഊജങ്ങൾ നമ്മൾ കണ്ടെത്തണം രണ്ട് നിമിഷങ്ങൾ കൂടിയുള്ളൂ നമ്മള് സാമ്പത്തിക ഈ സംവരണം കുടുംബങ്ങള് അതിന്റെ ആ ഒരു കാറ്റഗറിയിൽ കൊടുക്കുന്നതാണ് ഇ ഡ്ല്യു എസിനെ കുറിച്ച് വളരെയേറെ നമ്മുടെ കോൺഗ്രസ് സർക്കാരിന്റെ ശ്രദ്ധയിൽ നമ്മളെടുത്തുകയും ചെയ്തു സംസ്കാര സംസ്ഥാന സർക്കാരിന്റെ ഇ ഡബ്ല്യു സംവരണം മാനദണ്ഡം പഞ്ചായത്ത് പ്രദേശത്ത് രണ്ടര ഏക്കർ എന്നുള്ളത് അഞ്ച് ഏക്കർ എങ്കിലും ആക്കി മാറ്റേണ്ടതാണ് മാനസിക വരുമാനമായിട്ട് അത് ഉയർത്തേണ്ടതാണ് അല്ലാത്ത പക്ഷം നമ്മുടെ ആളുകൾ വളരെയധികം അതിൽ നിന്ന് പുറന്തള്ളി പുറത്തേക്ക് പോവുകയാണ് ചുറുമലബാർ സഭയുടെ സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസ് ഈ സഭയുടെ തിളങ്ങുന്ന മാണിക്യം തന്നെയാണ് നമ്മുടെ ജെ വി കോച്ചി കമ്മീഷൻ റിപ്പോർട്ട് അടിയന്തരമായി പുറത്തു കൊണ്ടുവരണം പുറത്ത് വിടണം എന്നുള്ള തീരുമാനം നമ്മൾ ഈ വലിയ സമ്മേളനത്തിൽ ഒന്നുകൂടി എടുക്കേണ്ടതാണ് അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എയ്ഡഡ് മേഖലയിൽ ക്രൈസ്തവ സമുദായത്തിന്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് അതെല്ലാം നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിച്ചതും ജോലി കൊടുത്ത് അവരെ സംരക്ഷിക്കാൻ പറ്റുന്നതും എങ്കിലും നമുക്ക് പോരായ്മകളുണ്ട് ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ പലതും കേന്ദ്ര സർക്കാർ റദ്ദ് ചെയ്തു കളഞ്ഞു നമ്മുടെ സമുദായത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങളും അവകാശങ്ങളും സർക്കാർ ബോധപൂർവം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അതിനെല്ലാം എതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള സ്വരം നമുക്ക് സർക്കാരിന്റെ മുമ്പിൽ കേൾപ്പിക്കേണ്ടതായിട്ടുണ്ട് നമ്മുടെ ഈ സമ്മേളനം വളരെ വലിയ ഒരു അടിസ്ഥാനപരമായ മുന്നേറ്റത്തിന്റെ അടയാളമായിട്ട് മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് സമുദായ ബോധം സൈക്കോ സൊമാൻറ്റിക് ആണ് അവിടെ ശരീരവും ആത്മാവും ഒന്നിച്ച് ചേരണം അങ്ങനെയുള്ള ഒരു സൈക്കോ സൊമാറ്റിക് ആയിട്ടുള്ള ആഴപ്പെട്ട ഒരു പ്രസ്ഥാനമായിട്ട് നമ്മളുടെ കത്തോലിക്ക കോൺഗ്രസ് ഇനിയും മുമ്പോട്ട് പോകുമ്പോൾ മാത്രമാണ് ഈ നസ്രാണികളുടെ സമുദായത്തിന്റെ ബലം എന്താണെന്ന് ഈ രാജ്യത്തിന് ഒന്നുകൂടെ തിരിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ നമ്മൾ വലിയൊരു ശക്തിയാണ് നമ്മൾ എന്ന് പറയുന്നത് വി അവർ നമ്മളുടെ എണ്ണത്തെക്കാൾ നമുക്ക് വലിയ മഹത്വവും വലിയ സ്വാധീനവും ഈ രാജ്യത്തുണ്ട് ഞാൻ ഒരിക്കൽ കൂടെ എൻ്റെ സമയം തീർന്നു ഞാൻ ഒരു ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് നമുക്ക് വ്യക്തിപരമായിട്ട് സർവൈവ് ചെയ്താൽ പോരാ നമുക്ക് സമകാലികമായിട്ട് സർവൈവ് ചെയ്യണം സഭയായിട്ട് സർവൈവ് ചെയ്യണം അതിനു വേണ്ടിയുള്ള നല്ല തീരുമാനങ്ങൾ എടുക്കാനായിട്ട് നമ്മുടെ ഈ സമ്മേളനത്തിൽ കഴിയട്ടെ ഇതിനു വേണ്ടി അധ്യവാനം ചെയ്ത തികച്ചിരൂപതയോട് ബന്ധപ്പെട്ട ആളുകൾ കൂടുതൽ ഈശ്വറ്റനും രാജീവും ഇമ്മാനുവേൽ നിധീലിയും അതുപോലെ ഈ സ്റ്റേജിലിരിക്കുന്ന ഒട്ടനവധി ആളുകള് ഈ മഹായടവകയുടെ ബികാരിപ്പെട്ട വെട്ടുകം ചെയ്തതിന്റെ ഫലമായിട്ടാണ് പ്രൗഢഗംഭീരമായ ഈ റാലിയും ഈ സമ്മേളനവും ഇവിടെ നമുക്ക് സംഘടിപ്പിക്കാനായിട്ട് സാധിച്ചത് ഇത് വലിയൊരു വിജയമാണ് മെഗാ സമ്മേളനമാണ് ഇതിന്റെ ഫലം നമുക്ക് കിട്ടണം ഈ അവസരത്തിൽ നമ്മുടെ സ്നേഹ ബഹുമാനപ്പെട്ട കുറഞ്ഞാൽ അലഞ്ചേരി പിതാവിനെയും നമ്മളുടെ ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിനെയും സ്നേഹത്തോടെ ഓർക്കുകയാണ് അവരാണ് നമ്മളുടെ മുമ്പിൽ നിന്ന് നമുക്ക് ശക്തി പകരുന്നത് നമുക്ക് ഈശോയുടെ കൂട്ടത്തിൽ കൂട്ടത്തിലായിരിക്കാം വർഗീശന്റെ കൂട്ടത്തിലായിരിക്കാം അൽഫോൻസ് കൂട്ടത്തിലായിരിക്കാം ചാവന പുണ്യവാന്റെ കൂട്ടത്തിലായിരിക്കാം ദൈവം നമ്മളെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നത്